അപ്പൊ ഇത് ഇന്നലെ തൊട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം നിങ്ങൾ അറിഞ്ഞാണോ എന്ന് വിചാരിക്കുന്നു.
വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
ജോയി
കാര്യം എന്താണെന്ന് വെച്ചാൽ ജോയി എന്ന് പറയുന്ന ഒരു ക്ലീനിങ് തൊഴിലാളി
ആ കനാലോട്ട് ഇങ്ങനെ ഒരു സംഭവമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ വരുമെന്നൊരു പ്രതീക്ഷയിൽ അമ്മ കാത്തിരിപ്പുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി എത്ര താമസിച്ചിട്ടും അവർ കുറെയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടും നടന്നില്ല. അപ്പൊ നമ്മളെ സ്കൂബ ഡൈവും NDRF സംഘമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഫയർഫോഴ്സ് ഉണ്ട്. ഇന്ന് ഉച്ചയോടെ നമ്മുടെ നേവി സംഘങ്ങളൊക്കെ എത്തുമെന്നാ പറഞ്ഞേക്കുന്നത്.
100ഓളം പേര് രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
നമുക്കറിയാം ഒരു മനുഷ്യ ശരീരത്തിന് എത്രത്തോളം വില കൽപ്പിക്കുന്നതെന്ന് നമുക്ക് ആ ഒരു ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്.
അതെ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയൊക്കെ ഒരു ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാണ് ഈ ജോയിനെ കണ്ടെത്താൻ വേണ്ടി ഉള്ളിലോട്ട് റോബോട്ട് ക്യാമറ ഫിറ്റ് ചെയ്ത റോബോട്ടിനെയൊക്കെ കടത്തി വിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇടയ്ക്കൊരു വാർത്ത കിട്ടിയായിരുന്നു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയിന്റെ ശരീരഭാഗം കണ്ടു എന്നുള്ളൊരു ന്യൂസ് അറിഞ്ഞായിരുന്നു. അപ്പം ചെറിയൊരു ഇത് നമുക്കുള്ളിലൊരു ഇതുണ്ടായിരുന്നു, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ജോയിനെയാണെന്ന്. പക്ഷെ അത് ജോയിയുടെ ശരീരഭാഗമല്ലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാക്കിൽ കെട്ടിയ മാലിന്യ കൂമ്പാരമായിരുന്നു.
പിന്നെ മാലിന്യമായിരുന്നു.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്ക് ചവറാണ് അവിടെ കിടക്കുന്നത്.
ഇപ്പൊ വേറൊരു ന്യൂസ് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്, കൊച്ചിയിൽ നിന്ന് പ്രത്യേക ടീം ഉടൻ പുറപ്പെടുമെന്നാണ് പറയുന്നത്. അതും നേവി ടീമാണ് പുറപ്പെടുന്നത്. ഇപ്പൊ തന്നെ അവർ പുറപ്പെടുമെന്നാണ് പറയുന്നത്. അതുകൂടെ അവരുകൂടെ വന്നു കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനം ഒന്നും കൂടെ സ്ട്രോങ് ആവും. പിന്നെ തെരച്ചിൽ വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിന്റെ ഉള്ളിലോട്ട് കയറി ചെല്ലുന്നവരും ഭയങ്കര ഇരുട്ടാണ്.
അതാണ്
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാത്ത അത്രയും പാറ പോലെ ഉറച്ചു കിടക്കുവാണ് മാലിന്യ കൂമ്പാരം.
മാലിന്യം മാലിന്യം
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂബ ഡൈവുകാര് എന്തായാലും വീണ്ടും വീണ്ടും അവര് അകത്തോട്ട് ഇറങ്ങി പോകുന്നുണ്ട്.
സ്കൂബ ടീം
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീം വന്നതിന് ശേഷം നമുക്ക് ആ വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്ക് ഹാർഡ് വർക്കാണ്. ഈ ചെളിയും വെള്ളത്തിന്റെ നമ്മൾ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു ചെളിയും വെള്ളത്തിന്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ എന്തോ ഒരു സ്മെല്ലടിക്കുമെന്ന് നമുക്കറിയാം. ആ ഒരു വീഡിയോക്കകത്ത് നമുക്ക് അല്ല, നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാം എന്തോരം ചെളിയും അത് ഇതിനകത്തൊക്കെ നമ്മൾ അവിടെ ആൾക്കാരെ അടുത്തോട്ട് പോലും വരില്ല, എല്ലാരും മാറി നിന്നൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്.
അവരൊരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
അപ്പൊ അതിനകത്തൊട്ട് ഇറങ്ങി നിൽക്കുന്ന അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ അതെ അതെ.
നമ്മൾ കണ്ടായിരുന്നു ഇവര് സ്കൂബ ഡൈവർ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വന്നിട്ട് മറ്റേ കൂടെയുള്ള ടീമുകളുണ്ടല്ലോ, അവര് നല്ല വെള്ളമൊക്കെ തലവഴി ഒഴിച്ച് കഴുകി കൊടുക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഫുൾ ഡ്രസ്സിലാണ് അകത്തോട്ട് കയറുന്നതെങ്കിലും തിരിച്ചു വരുമ്പോ എന്തായാലും ഈ വെള്ളം നമ്മളൊരു വെള്ളത്തിനകത്തോട്ട് എന്തെങ്കിലും എന്തിട്ടിറങ്ങിയെന്നാലും നമ്മളെ ശരീരഭാഗം നനയും.
ആകും.
അപ്പൊ ഈ ചെളിയും വെള്ളത്തിനകത്തോട്ട് എന്തോരം അഴുക്കുകളും എന്തോരം വേസ്റ്റുകളാണ് ഇങ്ങനെ കൊണ്ട് തള്ളുമ്പോൾ നമ്മൾ വിചാരിക്കത്തില്ല ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ജീവിതമാർഗം ഇല്ലാണ്ട് ഓരോരുത്തർ ഈ ക്ലീനിങ്ങും അങ്ങനെ ഇങ്ങനെ തോട് ക്ലീൻ ചെയ്യലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇപ്പൊ കണ്ടില്ലേ, ഒരു പാവപ്പെട്ടവൻ വന്നാൽ ചെളിക്കുണ്ടിലോട്ട് വീണു.
എല്ലാം ചെയ്യുന്നു. ഇപ്പൊ ഇനിയിപ്പം ഒരു നമുക്ക് പ്രതീക്ഷ തരുന്നത് ഈ പിന്നെ നേവിക്കാര് വരുന്നുണ്ട്. ഇനി അവര് വരുന്നുണ്ട്.
നാവികസേന അവരുടെയും കൂടെ.
അവര് വൈകിട്ടോടെ എത്തുമെന്നാണ് പറയുന്നത്. വൈകിട്ടോടെ അവരെത്തും. അവര് ഒരു 5 മണി ആ ഒരു ടൈം ആകുമ്പോ എത്തുമെന്നാ പറയുന്നത്. അത് അവര് വന്നു കഴിഞ്ഞിട്ട് ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് വരും. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ അത് കണ്ടെത്തട്ടെ.
അല്ല, എത്രയും പെട്ടെന്ന് അത് സംഭവം നമുക്ക് കണ്ടെത്തിയാലേ നടക്കത്തുള്ളൂ.
നമ്മൾ ലൈവായിട്ട്
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആ ഉള്ളിലോട്ട് പോകും തോറും ഇരുട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സമയം വൈകും തോറും രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര വിഷയമായിരിക്കും, അതറിയാലോ. അപ്പൊ നമ്മൾ ലൈവും കാണുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ.
എന്തായാലും ഇന്ന് രാത്രിക്കുള്ളിൽ എന്താണ് എന്നുള്ളതൊന്ന് അറിയണം. കാര്യം എന്താണെന്ന് വെച്ചാൽ രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ തന്നെ 24 മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞു.
പിന്നിട്ട്
മകൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അമ്മ ഇരിക്കുന്നത്.
അമ്മ ഇരിക്കുന്നത് തിരിച്ചെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തിരിച്ചെത്തട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.
നമുക്കും വളരെയധികം വിഷമമുണ്ട്.
എന്താന്ന് വെച്ചാൽ
കാര്യം എന്താന്ന് വെച്ചാൽ ഇന്നലെ മുതൽ ഇങ്ങനെ ഒരു ഇതിലാണ് നമ്മൾ ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങള് ഇത് എന്താണ് എന്നുള്ള ഒരു കൺക്ലൂഷനിൽ എത്തിക്കഴിഞ്ഞിട്ട് വീഡിയോ ഇടാന്നാണ്. പക്ഷെ നമുക്ക് അതിന് ഉള്ള ഒരു സാവകാശം കിട്ടിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ന്യൂസ് അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാവുന്നാണ് വിചാരിക്കുന്നത്. അപ്പം റോബോട്ടിക് ക്യാമറ
അല്ല, റോബോട്ട് ക്യാമറയിൽ ഇടക്ക് വന്നത് അവര് പറഞ്ഞത് ആ മനുഷ്യ ശരീര ഭാഗമാണെന്നാണ് കണ്ടെന്നാണ് പറഞ്ഞത്.
കണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അതല്ല.
പക്ഷെ അതൊക്കെ ഫയർഫോഴ്സ് സ്ഥിരീകരിച്ച് അത് മനുഷ്യ ശരീര ഭാഗമല്ല, അതൊരു ചവറ് കൂമ്പാരമാണ് ചാക്കി കെട്ടിയെന്ന്.
അതെ അതെ. ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നത്, ഇപ്പൊ നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ അത് ഈ ഇതില് പെട്ടെങ്കിലും ഒഴുകി വേറെ ഏതെങ്കിലും സ്ഥലത്ത് ചെന്ന് കേറിയിരുന്നെങ്കിൽ അങ്ങനെ പുള്ളിക്കാരൻ രക്ഷപ്പെടട്ടെ എന്നാണ് നമ്മളിപ്പോ ആഗ്രഹിക്കുന്നത്.
അപ്പൊ ഈ സംഭവം എവിടെയാണെന്ന് അറിയില്ല, തിരുവനന്തപുരത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
എന്തായാലും തിരുവനന്തപുരം
അപ്പൊ അവരെത്ര വൈകിയാലും ഈ ദൗത്യം അവര് പിന്മാറത്തില്ല. ആ ദൗത്യം അവര് അത് ഏറ്റെടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിറവേറ്റുമെന്ന് തന്നെയാ പറയുന്നത്.
ഏറ്റെടുത്തിരിക്കുന്നത് നിറവേറ്റാനാണ്.
അവിടുത്തെ എല്ലാ സംഘങ്ങളും ഈ നമ്മുടെ തിരുവനന്തപുരത്തുള്ള എല്ലാ നഗരസഭയും അവരിവരെല്ലാരും കൂടെ തന്നെയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്ക് സപ്പോർട്ടാണ് കൊടുക്കുന്നത്. ഒരു മനുഷ്യ ജീവനാണല്ലോ, നമുക്കറിയാം. നമ്മുടെ മറ്റേ ഗൾഫിൽ തന്നെ
ഈ തോടിന്റെ പേര് കേട്ടാ ആമയിഴഞ്ചാൻ തോടെന്നാണെന്ന് അതിന്റെ പേര്.
നമുക്ക് ആ തോട് കണ്ടാ അറിയാലോ, അത്രക്കും ഒരു ആമയ്ക്ക് പോലും ചെയ്യാൻ പറ്റില്ല.
ഒരു ആമയ്ക്ക് പോലും എഴുതാൻ പറ്റത്തില്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫയർഫോഴ്സിലാണെങ്കിലും സ്കൂബ ഡൈവേർക്കാണെങ്കിലും ഏറ്റവും തടസ്സം ഉണ്ടാക്കുന്നത് ഈ മാലിന്യ കൂമ്പാരം. പാറ പോലെ ഉറച്ചിരിക്കുക. അവർക്ക് എത്ര ഉള്ളിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഇപ്പൊ നമ്മൾ പുറമേ നിന്നാണെങ്കിൽ നമുക്കൊരു അല്ല, നമുക്കിപ്പോ പുറത്തൊരു പാറക്കല്ലാണെങ്കിൽ പോലും കുറച്ച് വേസ്റ്റായി തന്നെ നമുക്ക് ഒരാൾക്ക് തള്ളിയിടാൻ പറ്റാത്ത രണ്ട് മൂന്ന് പേരാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് തള്ളിയിടാം.
ക്യാമറ പോലും കയറ്റി വിടാൻ പറ്റത്തില്ല. അതെ അതെ അതെ.
പക്ഷെ ഈ ഒരു ഡാമിനകത്തോട്ട് നമുക്കിപ്പോ കുറെ കൂട്ടമായിട്ട് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റത്തില്ല.
അതെ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പോയിട്ട് എത്രത്തോളം അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെന്നും അവര് എത്രത്തോളം ചെയ്യാൻ പറ്റുന്നുണ്ട് അതിന്റെ മാക്സിമം അവരത് ചെയ്യുന്നുണ്ട്.
അതിനൊരു എക്സാമ്പിൾ ആണ് നമ്മുടെ മറ്റേ മലയുടെ മേളിൽ ഒരു പയ്യൻ ഇരുന്നില്ലായിരുന്ന?
ആ മലയുടെ മേളിൽ ഒരു പയ്യനിരുന്നിട്ട് വീഡിയോ ആക്കി ഇട്ടിട്ടത് കൂട്ടുകാരൻ, അത് ഫയർഫോഴ്സുകാരും നേവിക്കാരൊക്കെ
അതൊരു അതിന് എക്സാമ്പിൾ. പിന്നെ അത് അവര് എത്ര വന്നല്ലേ സെറ്റാക്കി. അതുപോലെ ഇതും
പക്ഷെ ആ പയ്യനിക്ക് അത്രയും ധൈര്യത്തിൽ അവൻ നിന്നവിടെ.
അതാണ്. പക്ഷെ ധൈര്യമില്ലാത്ത നമ്മളെ പോലുള്ളവരൊക്കെ ആണെങ്കിൽ ഇപ്പൊ വീട് താഴത്തോട്ട് പോയെന്ന് വെച്ചാൽ മതി. കാര്യം അത്രയും സ്ട്രോങ് ആയിട്ടുള്ളത് കൊണ്ട് പുള്ളിക്കാരൻ രക്ഷപ്പെട്ടു. അതുപോലെ ഈ ജോയി അല്ലേ പേര്, ജോയിയും കൂടി രക്ഷപ്പെടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്.
ജോയ് ജോയ്.
അപ്പൊ എന്തായാലും ഇനി അടുത്ത ന്യൂസുമായിട്ട് കുറച്ച് എന്താണ് ഇതിന്റെ ഒരു ഇതെന്ന് നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത് അറിഞ്ഞ ഉടനെ തന്നെ നമ്മൾ വീണ്ടും അടുത്തൊരു വീഡിയോ ഇടുന്നതാണ്. അപ്പൊ എന്തായാലും
അപ്പൊ നമ്മൾ പറയാൻ വന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ റോബോട്ടിക് ക്യാമറയിൽ കണ്ടത് ജോയിയുടെ ശരീരഭാഗമല്ല, അതൊരു ചവറ് കൂമ്പാരം മാത്രമാണെന്ന് നമുക്ക് ആ ഒരു ന്യൂസ് അറിയിക്കാൻ വേണ്ടി തന്നെ നമ്മൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുക.
അല്ല, ഞങ്ങൾ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ് എന്താണെന്നുള്ളത്.
നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ട് നമ്മളെ ആൾക്കാരെ അറിയാത്തവരെ നമ്മൾ അറിയിച്ചു തന്നോണ്ടിരിക്കുകയാണ് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എവിടം വരെ എത്തിയെന്നുള്ളത്.
എന്തായാലും രക്ഷാദൗത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കണ്ടുപിടിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പം നിർത്തിയാലോ? നമ്മൾ ഇനി അടുത്തത് നമ്മളെ ജോയിനെ കിട്ടിക്കഴിഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞു
നിർത്താം. നമ്മൾ അടുത്ത അപ്ഡേഷൻ എന്തുവാണ് കിട്ടുന്നത്? ടണലിന്റെ 70 മീറ്ററിനപ്പുറം മാൻഹോൾ വഴി ഇറങ്ങാനാണ് ഇനി പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ അകത്തൂടെ പോകാൻ പറ്റത്തില്ല, മാൻഹോൾ വഴി ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരാനാണ് അവർ നോക്കുന്നത്.
നോക്കുന്നു അവര്.
70 മീറ്റർ ഉള്ളിൽ ചെന്നിട്ട് ഇങ്ങോട്ട് തിരഞ്ഞു വരാനാണ് നോക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 150 130 എന്തോ മീറ്റർ ആയിരുന്നു. അതിനകത്ത് ഇപ്പൊ 70 മീറ്റർ തന്നെ നമ്മൾ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. ബാക്കി 70 മീറ്റർ മാൻഹോൾ വഴി ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരാനാണ് നോക്കുന്നത്. അപ്പൊ അവിടെ എവിടെയെങ്കിലും
നമ്മള് ഈ ഒരു സെയിം ഇത് നമ്മുടെ ഒരു സിനിമയിലുണ്ട്, മറ്റേ മാളൂട്ടി എന്ന് പറയുന്ന സിനിമയില് കുഴിയിൽ പോയിട്ട് ഇപ്പുറത്തുനിന്ന് ഒരു കുഴി കുഴിച്ചിട്ട് ആ കുഴി കൂടെ എന്തായാലും സെറ്റാക്കാൻ പറ്റത്തില്ല.
മാളൂട്ടി, ആ മാളൂട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴി
അതുകൊണ്ട് ഇപ്പുറത്ത് വേറൊരു വലിയ കുഴി, അതിനേക്കാളും വലിയ കുഴി കുഴിച്ചിട്ട് ഇങ്ങനെ വന്ന് രക്ഷപ്പെടുത്താൻ പറ്റും.
ഇപ്പുറത്തോട്ട് വന്നിട്ട് അടിയിൽ കൂടെ നമുക്ക് ഇതിലേക്കൂടെ ഇറങ്ങാൻ നേരത്തെ റിസ്ക് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിലോട്ട് വീണ്ടും ഉണ്ട് ആ തുരങ്കം.
വീണ്ടും പോകത്തേ
അപ്പം വല്ല റിസ്ക് എടുക്കുവാണെങ്കിൽ തന്നെ അത് അടിയിലോട്ട് പോകത്തേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പൊ ഇപ്പുറത്ത് അതേപോലെ തന്നെ ഇപ്പുറത്ത് വലിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിന്റെ അടിയിൽ കൂടെ വന്നിട്ട് പൊക്കിയെടുത്ത് അത് ഭയങ്കര ഇതായിരുന്നു.
അതിനേക്കാളും വലിയൊരു കുഴി കൂടെ ഉണ്ടാക്കി എടുത്തു. അത് നല്ലൊരു ആയിരിക്കാം.
ചിലപ്പോ ആ ഒരു സെറ്റപ്പ് ആണ് എന്ന് എനിക്ക് തോന്നുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഇതിപ്പം അങ്ങനെ പോയിട്ട് നമ്മളിങ്ങനെ അതിന്റെ ഉള്ളിലോട്ട് ചെന്നിട്ട് കൂടുതൽ ഉള്ളിലോട്ട് ചെന്നിട്ട് ഇങ്ങോട്ട് തെരഞ്ഞു വരാൻ നേരത്ത് ചിലപ്പം ഈ ചവറിന് മറ്റേ ഈ വേസ്റ്റിന്റെ ഇടക്കൊക്കെ ഇങ്ങനെ പെട്ടിടപ്പുണ്ടെങ്കിൽ ചിലപ്പോ പെട്ടി കിടക്കുമായിരിക്കും.
അതെ അതെ. ആ ഇങ്ങോട്ട് തെരഞ്ഞ് കണ്ടുപിടിക്കാൻ പെട്ട് കിടക്കുവായിരിക്കും ചിലപ്പോ,
ചിലപ്പോ അവിടുന്ന് ഇങ്ങോട്ട് തെരഞ്ഞു വരാൻ നേരത്ത് നമുക്ക് മനസ്സിലാവുമല്ലോ. ഇപ്പൊ ചിലപ്പോ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ നേരത്ത് ഇങ്ങനെ അഴുക്കൊക്കെ ഇങ്ങനെ പാറ പോലെ കെട്ടിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലായിരിക്കും.
മനസ്സിലാവും.
ചിലപ്പോ അവിടുന്ന് ഇങ്ങോട്ട് ചിലപ്പം അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് തള്ളി കയറ്റുമ്പോഴല്ലേ പാടി അങ്ങോട്ട് തള്ളി ഇങ്ങനെ സെറ്റ് ആയിട്ടിരിക്കുക.
ഉം
ചിലപ്പോ നമുക്ക് ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് തള്ളി ഇറക്കാൻ പറ്റുമല്ലോ.
അതെ അതെ.
ചിലപ്പോ ആ ഒരു സംഭവമായിരിക്കും നോക്കാൻ പോണെന്നാണ് വിചാരിക്കുന്നത്.
പുള്ളിക്കാരൻ അവിടെ ജീവനോട് സുരക്ഷിതമായിട്ട് ഇരിപ്പുണ്ടായിരിക്കുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ അല്ലെ, ആ ഒരു രീതിയില്.
അങ്ങനെ തന്നെ ഇരിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒറ്റ മോനാണ്.
അതെ അതെ. ആ അമ്മ മാത്രമല്ല, കല്യാണം പോലും കഴിച്ചിട്ടില്ല,
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയി കല്യാണം പോലും കഴിച്ചിട്ടില്ല. ആ ഒരു ജോലിയിൽ നിന്നുള്ള ഒരു ഇതിൽ നിന്നാണ് ആ കുടുംബം കഴിയുന്നത്.
വരുമാനത്തിൽ നിന്നാണ് കഴിയുന്നത്.
അപ്പൊ ഇന്നലെ എന്തൊക്കെയോ ഒരു വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, വഴി ഇതാക്കി കൊടുക്കാം, വീടിന്റെ കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, അടുത്ത അപ്ഡേഷനായിട്ട് വരാം.
അതെ, അടുത്ത അപ്ഡേഷനുമായിട്ട് വരാം. എന്തായാലും നല്ലൊരു സന്തോഷ വാർത്തയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
സന്തോഷ വാർത്തയായിരിക്കട്ടെ. അപ്പൊ നമ്മൾ കാണുന്നുണ്ട്, ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നമ്മളെ സ്കൂബ ഡൈവറും ഫയർഫോഴ്സും NDRF എന്ന് പറയുന്ന ഒരു സംഘമുണ്ട്.
സ്കൂബ ഇപ്പൊ നേവിക്കാരും വരുന്നുണ്ടാവും.
ഇവർക്ക് എല്ലാവർക്കും ഇപ്പൊ നേവിക്കാരും കൂടെ വരും. അത്രക്കൊരു ജീവന് വില കൽപ്പിക്കുന്നത് നമ്മൾ നേരിൽ കണ്ടോണ്ടിരിക്കുകയാണ്.
പിന്നെ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടണലിന്റെ 70 മീറ്ററിന്റെ എന്തുവായിരുന്നു സ്കൂബ ഡൈവ് ടീമിന് സുഗമമായി പരിശോധന നടത്താൻ വാട്ടർ ലെവൽ ഉയർത്തും. വെള്ളത്തിന്റെ ലെവൽ ഉയർത്താൻ പോകുക.
ഇത് കൂടും.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം വെള്ളം ഇങ്ങനെ കൂടുന്തോറും നമുക്ക് നല്ല സ്കൂബ ഡൈവ് നല്ല രീതിയിൽ അകത്തോട്ട് പോകാൻ പറ്റും.
നല്ല അവർക്ക് സ്കൂബ ടീമിന് നല്ല പെട്ടെന്ന് പോയി.
ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് അവർ നിന്നിട്ട് ഈ കാലിന്റെ ഇതിലൊക്കെ നിൽക്കുക. സ്കൂബ ഡൈവ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ നല്ല വെള്ളമൊക്കെ വേണം.
അത്
അപ്പൊ അവർക്ക് അത്രക്ക് പ്രാക്ടീസും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള വെള്ളത്തിൽ കിടന്നുള്ളതാണ്.
ഉള്ള ടീമുകളായിരിക്കുമല്ലോ അത്.
അപ്പൊ വാട്ടർ ലെവലിൽ ഉയർത്താൻ പോവുകയാണെന്നാണ് നമുക്ക് അടുത്തതായിട്ട് കിട്ടിയ ന്യൂസ് എന്ന് പറയുന്നത്.
അതെ അതെ. എന്തായാലും നമ്മൾക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.